സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English medium school, Wandoor.
വെൽഫെയർ പാർട്ടി വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാഹോദര്യ പദയാത്ര സംഘടിപ്പിച്ചു. വാണിയമ്പലം ശാന്തിനഗറിൽ നിന്ന് ആരംഭിച്ച പദയാത്ര വണ്ടൂർ ടൗണിൽ സമാപിച്ചു. നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചരണാർത്ഥമാണ് പഞ്ചായത്ത് തല പദയാത്ര നടത്തിയത്. വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് committee president C H Zakariya നയിച്ച യാത്ര ശാന്തിനഗറിൽ വെച്ച് വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ ജാഥ ക്യാപ്റ്റൻ സി എച്ച് സക്കരിയക്ക് പതാക കൈമാറി. സമാപന പ്രഭാഷണം വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് നിർവഹിച്ചു.
എന്ന് പറയുന്ന ദളിത് സ്ത്രീയുടെ മാറുമറക്കാനുള്ള അവകാശത്തിന് വേണ്ടി വാളെടുത്ത് പോരാടിയ ദളിത് മുസ്ലിം സൗഹൃദത്തിന്റെ, സാഹോദര്യത്തിന്റെ, ഇഴയടുപ്പത്തിന്റെ പ്രായോഗിക മാതൃകകൾ തീർത്ത മമ്പുറം തങ്ങളോടൊപ്പം പുതിയ കാലം ചേർന്നൊഴുകുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. ദളിത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി, അവരുടെ വിമോചനത്തിന് വേണ്ടി ദളിത് ക്രിസ്തീയ ഐഡന്റിറ്റിക്കകത്ത് നിന്നുകൊണ്ട് ഒരു സഭ തന്നെ രൂപീകരിക്കുകയും അവർക്ക് വേണ്ടി പോരാടുകയും ചെയ്ത നവോത്ഥാന പോരാളി സഹോദരൻ സഹോദരൻ നവോത്ഥാന പോരാളി പൊയ്കയിൽ അപ്പച്ചൻ കൊടി പിടിച്ച് മുന്നിൽ നിന്ന് നയിക്കുന്ന യാത്രയാണ് പ്രിയമുള്ളവരെ ഞങ്ങളുടെ സാഹോദര്യ കേരള യാത്ര. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കടലോരവാസികൾക്ക് വേണ്ടി കവിതകൾ എഴുതുകയും കഥകൾ എഴുതുകയും ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു പുതിയ സഭ തന്നെ രൂപീകരിച്ച പണ്ഡിറ്റ് കറുപ്പനോടൊപ്പം പുതിയ കാലം.
മണ്ഡലം secretary Abdul Majeed, treasurer Mubarak, vice president Azeez Manjappetti, Razak, പദയാത്രാ കൺവീനർ ജുബൈർ ഏമങ്ങാട് എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. Haya golden diamonds, Wandoor.